അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തെക്കുറിച്ച് യോബിൻ്റെ പുസ്തകം ഇരുപത്തെട്ടിൻ്റെ രണ്ടിൽ പറഞ്ഞിരിക്കുന്നു. ഇരുമ്പ് മണ്ണിൽ നിന്ന് എടുക്കുന്നു, കല്ലുരുക്കി വെച്ച് കല്ല് തൂക്കി വെ ചെമ്പ് എടുക്കുന്നു, കല്ലുരുക്കി ചെമ്പെടുക്കുന്നു. ഈ യോബ് ഇരുപത്തെട്ടിൻ്റെ ആറിൽ പറയുകയാണ്, പാറകൾക്കുള്ളിൽ നിന്ന് നീലരത്നം, കനകപ്പൊടി എന്നിവ എടുക്കുന്നു. നോക്കി, നമ്മുടെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ് എന്നുള്ള അതിൻ്റെ ഒരു പ്രൂഫ് ദൈവവചനത്തിൽ എഴുതിയിരിക്കുകയാണ്. നമ്മുടെ ദൈവം നമ്മുടെ വിഷയങ്ങൾക്ക് മാറ്റം തരുവാൻ, നമ്മുടെ വിഷയങ്ങളിൽ പ്രവർത്തിക്കുവാൻ മതിയായ ദൈവമാണ് എന്ന് ദൈവം തെളിയിച്ചു തരികയാണ്. ഈ വചനം നമ്മൾ വിശ്വസിച്ച് നമ്മുടെ ജീവിതത്തിലെ അസാധ്യങ്ങൾ ദൈവത്തിൽ ഭരമേൽപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.